പുതുവർഷം പിറക്കുമ്പോൾ സഞ്ചാരികൾക്കായി പുത്തൻ പദ്ധതിയുമായി കേരള സർക്കാർ. കേരള ടൂറിസം അവതരിപ്പിക്കുന്ന പുതിയ പദ്ധതിയാണ് ഹെലി ടൂറിസം അഥവാ ഹെലികോപ്റ്റർ ടൂറിസം. കേരളത്തെ അനുഭവിച്ചറിയാൻ ഇവിടെ എത്തുന്ന വിനോദസഞ്ചാരികൾക്ക് യാത്രയിലും അനുബന്ധ കാര്യങ്ങളിലുമായി നഷ്ടമാകുന്ന വിലയേറിയ സമയം പരമാവധി കുറച്ച് സമ്പുഷ്ടമായ ഒരു യാത്രാനുഭവം ലഭ്യമാക്കാൻ സഹായിക്കുന്ന പദ്ധതിയാണിത്. ജലാശയങ്ങളും കടൽത്തീരങ്ങളും കുന്നിൻ പ്രദേശങ്ങളും ഉൾപ്പെടുന്ന കേരളത്തിന്റെ ഭൂപ്രകൃതി ഒറ്റ ദിവസം കൊണ്ടുതന്നെ ആസ്വദിക്കാൻ ഈ പദ്ധതിയിലൂടെ അവസരം ലഭിക്കും. പദ്ധതിയുടെ ആദ്യഘട്ടം ഡിസംബർ മുപ്പതിന് നെടുമ്പാശ്ശേരിയിലെ സിയാലിൽ ആരംഭിക്കും. കേരളത്തിന്റെ ടൂറിസം മേഖലയെ അടുത്ത ഘട്ടത്തിലേക്ക് ഉയർത്തുന്നതോടൊപ്പം കേരളത്തിന്റെ മനോഹാരിത പുതിയൊരു കാഴ്ച അനുഭവമാക്കി മാറ്റാൻ വിനോദസഞ്ചാരികളെ സഹായിക്കുക കൂടി ചെയ്യുന്നതാണ് ഹെലി ടൂറിസം പദ്ധതി. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.